ആഭരണം വാങ്ങാനെന്ന വ്യാജേന സ്വർണ്ണക്കടയിലെത്തിയ യുവതിയും യുവാവും ചേർന്ന് ഉടമയുടെയും ജീവനക്കാരിയുടെയും മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് സ്വർണ്ണാഭരണം തട്ടിയെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചു.
ആ, ഒരാൾ നടന്നല്ലോ. പക്ഷേ ഇവ എനിക്ക് വെപ്രാളത്തിൽ എനിക്ക് തോന്നുന്നു ഇവൻ വിചാരിച്ച് മറ്റോളെടുക്കുന്നു. അതായിരിക്കും സംഭവം.
ആരും എടുത്തില്ല.
എടുത്ത് അതെന്താ ഇവൻ വിചാരിച്ചാൽ മറ്റോ എടുക്കുന്നു. കൈ സാധനം ഇരിപ്പുണ്ടെന്നുള്ള കൺസെപ്റ്റ് ആയിരിക്കും വിചാരിച്ചിട്ടുണ്ടാവും.
മറ്റുള്ള കയ്യിരിപ്പുണ്ടെന്നാ വിചാരിച്ചത്.
കൊല്ലം ചടയമംഗലത്താണ് സംഭവം. ശ്രീലക്ഷ്മി ജ്വല്ലറിയിൽ ആദ്യം യുവതിയാണ് എത്തിയത്. ഒരു പാദസരവും മാലയും വാങ്ങാനെത്തിയതാണെന്ന് ജീവനക്കാരിയോട് പറഞ്ഞു. തുടർന്ന് പാദസരം പരിശോധിക്കുന്നതിനിടയിൽ ഇവർ ഫോണിൽ യുവാവിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ശേഷം സ്വർണ്ണാഭരണങ്ങൾ പരിശോധിക്കുന്നതിനിടയിലാണ് ഇരുവരും പെട്ടെന്ന് എഴുന്നേറ്റ് ജീവനക്കാരിയുടെയും കടയുടമയുടെയും മുഖത്തേക്ക് കുരുമുളക് സ്പ്രേ അടിച്ച ശേഷം സ്വർണം തട്ടിയെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്നാൽ സ്വർണ്ണാഭരണങ്ങൾ ഇവർക്ക് കൈക്കലാക്കാനായില്ല. പ്രതികൾ ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. സംഭവ സമയം പോലീസ് എത്തിയെങ്കിലും പ്രതികളെ പിടികൂടാനായില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രതികളെ പിടികൂടാനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. Malayalam television, കൊല്ലം.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.